മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാൽ നായകനായി എത്തിയ ചിത്രമായിരുന്നു empuran. മോഹൻലാൽ നായകനായെത്തിയ ഈ ചിത്രം 265 കോടിയിലധികം ഗ്രോസ് തന്നെ നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ മറ്റു ബിസിനസ്സുകൾ ഉൾപ്പെടെ 325 കോടി empuran നേടിയെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എമ്പുരാന്റെ ഫൈനൽ കളക്ഷൻ 144.8 കോടിയാണ് വിദേശത്ത് മാത്രം എന്നാണ് പുതിയ റിപ്പോർട്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മഞ്ഞുമ്മൽ ബോയ്സിനെ വീഴ്ത്തി മോഹൻലാൽ ചിത്രം വിദേശത്തും ഒന്നാമത് എത്തിയിട്ടുണ്ടായിരുന്നു. പ്രേമലുവിന്റെ ആഗോള ലൈഫ് ടൈം കളക്ഷനാണ് വിദേശത്ത് മാത്രം empuran മറികടന്നിരിക്കുന്നത്. empuran 100 കോടി തിയേറ്റർ ഷെയർ വരുന്ന ആദ്യ മലയാളം ചിത്രവും ആയിട്ടുണ്ട്. തെന്നിന്ത്യയിൽ 100 കോടി ഷെയർ നേട്ടത്തിലേക്ക് അവസാനമെത്തുന്ന മോളിവുഡ് ചിത്രം കൂടിയാണ് മലയാളത്തിന്റെ empuran. ചിത്രത്തിന്റെ ഫൈനൽ ഗ്രോസ് എത്ര വരുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് മോളിവുഡ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuran. സംവിധായകൻ പൃഥ്വിരാജാണ് എന്നതാണ് മോഹൻലാൽ ചിത്രത്തിന്റെ പ്രധാന ആകർഷണവും. പൃഥ്വിരാജും പ്രധാന കഥാപാത്രമായി ഈ ചിത്രത്തിൽ എത്തിയിട്ടുണ്ട്. 2025 ജനുവരി 26-ന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഓരോ നടീനടന്മാരും തങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നതിന് ഫെബ്രുവരി 9 മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതവസാനിച്ചത് ഫെബ്രുവരി 26-ന് വന്ന മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റർ വീഡിയോ എന്നിവയിലൂടെയായിരുന്നു.